നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ മൂന്ന് ആമീൻ പറഞ്ഞു. അതിൽ ഒരാമീൻ സഹാബാ കിറാം ചോദിച്ചു, എന്താ നബിയെ നിങ്ങൾ ആമീൻ പറഞ്ഞു? അള്ളാന്റെ റസൂൽ പറയാണ്, അതിൽപ്പെട്ട ഒരാമീൻ എന്താണെന്നറിയുമോ? പരിശുദ്ധ റമളാനു ശരീഫ് കടന്നു വരികയും ഒരു മനുഷ്യന്റെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടാതെ ആ റമളാൻ അവനിൽ നിന്ന് പോവുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ശാപം അവനുണ്ടാവട്ടെ എന്ന് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു. ആ ദുആക്ക് ഞാൻ ആമീൻ പറഞ്ഞതാണ്. റമളാൻ നമ്മിലേക്ക് വരികയും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമളാൻ നമ്മോട് വിട പറയുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ശാപമേറ്റു വാങ്ങേണ്ടി വരും നമ്മൾ. അപ്പൊ ആ വിഭാഗത്തിൽ നാം പെട്ടുപോകരുത് സഹോദരന്മാരെ. അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുക. ഇനിയും അവസരങ്ങളുണ്ട് നമുക്ക്. പാതിരാത്രി എഴുന്നേറ്റിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഞാനും നിങ്ങളും സമയം കാണണം. അഞ്ചാം ഖലീഫ എന്നറിയപ്പെട്ടിരുന്ന വലിയ ഖലീഫയായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. വലിയ മഹാനായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ. അവരുടെ വീട്ടിൽ അവരുടെ ഭാര്യയുടെ പേര് ഫാത്തിമ എന്നാണ്. മഹാനവറുകളെ സംബന്ധിച്ച്, ഭർത്താവിനെ സംബന്ധിച്ച് ഭാര്യ പറയുകയാണ്, കിതാബിൽ രേഖപ്പെടുത്തുകയാണ് അവരുടെ സംഭവം. ഒരു സംഭവം, ഒരു ദിവസം എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, ഉമ്മ ഇന്നലെ മഴ പെയ്തിരുന്നോ? ഇന്നലെ മഴ പെയ്തിരുന്നോ? ഞാൻ പറഞ്ഞു, മക്കളെ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടില്ലല്ലോ. മക്കൾ പറഞ്ഞു, പെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ മുഖത്തേക്ക് മഴവെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, മക്കളെ അത് മഴ പെയ്തതല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയുണ്ടല്ലോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, മഹാനവറുകൾ പാതിരാത്രി എഴുന്നേറ്റിരുന്നു കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് സുജൂദിൽ വീണുകൊണ്ട് ആ സുജൂദിൽ പൊട്ടിക്കരഞ്ഞ് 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 അവരുടെ കണ്ണിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി ഈത്തപ്പന ഓലയിലൂടെ അത് ഒഴുകി താഴെ കിടക്കുന്ന നിങ്ങളുടെ മുഖത്തേക്ക് ഉറ്റിയതാണ് മക്കളെ, അല്ലാതെ മഴ പെയ്തതല്ല. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരി പകൽ മുഴുവനും രാജ്യം ഭരിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നു, വലിയ മഹാനാണ്. പക്ഷേ പാതിരാത്രി അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പരിശുദ്ധ റമദാൻ ശരീഫിൽ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഏതെങ്കിലും ഒരു രാത്രി ഞാനും നിങ്ങളും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടോ? എത്ര നമുക്ക് സമയം കിട്ടി, നമുക്ക് സമയമില്ല, നമുക്കൊക്കെ തിരക്കാണ്. എപ്പോഴാണ് മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നാം പിടിക്കപ്പെടുക എന്ന് നമുക്കറിയില്ല.